എടാ,
செந்தமிழன் நாடானே செம்பக பூங்காவானே சங்கு கத்தும் சூடு தட்டாதே தங்கமனம் காத்திடும் தம்பியண்ணன்.
ഇതെവിടെ പോണ്? ഫാൻസി ഡ്രസ്സിന് പോണ്.
എന്താ
ഫാൻസി ഡ്രസ്സിന് പോവാണോന്ന് ചോദിച്ചാ?
ചേച്ചി ചുമ്മാ കളിയാക്കൊന്നും വേണ്ട കേട്ടാ. ഫാൻസി ഡ്രസ് പോലും ആ സൈഡിൽ മൊത്തവും കാട് പിടിച്ച് കിടക്കണേ. അപ്പൊ ഒന്ന് വെട്ടി പിരിക്കാന്ന് വിചാരിച്ച്. നാമതേ അപ്പൂപ്പന് വയ്യ, ഇനിയിപ്പൊ പുറത്തുനിന്ന് പണിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ ആക്ഷേപം.
അല്ലാതെ ആ പെമ്പിള്ളേര് വന്നതിന്റെ ഷോ കാണിക്കണതല്ല.
എന്തോ ഷോയാ? എന്തിനാണ് മരത്തിൽ കയറി ഇരിക്കണേ? അടിച്ചിട്ടുള്ള ഞാൻ കേട്ടാ. ആ പറഞ്ഞില്ല, അടിച്ചിടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ്. എന്താ അലീന പറഞ്ഞ കാര്യം എൻ്റെ അടുത്ത് പറയാഞ്ഞേ?
അത് പറയാനാണ് ഞാൻ നേരത്തെ നിന്റെ അടുത്തേക്ക് ഓടി വന്നേ. അപ്പോഴാണ് നീ പറയുന്നത് ഹരിത വരുന്നു എന്ന്. അപ്പൊ പിന്നെ ഞാൻ അരിയിലണ ആരും പറഞ്ഞില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നീ പ്രിപ്പയർ ചെയ്തിരിക്കും.
അയ്യോടാ, ആ ഒരു സ്നേഹം കണ്ടില്ലേ?
ആ അടങ്ങിയിരുന്നോട്ടാ.
അടങ്ങി
ഇരുന്നോ, ഇല്ലെങ്കിൽ ഞാൻ അപ്പൂപ്പനെ വിളിക്കും.
എന്തോ അപ്പൂപ്പനെ വിളി വിളി, ഉറക്ക വിളി.
അപ്പൂപ്പനെ വിളിക്കും, വിളിക്കും. ഞാൻ
കണ്ട യു വിളിക്കുന്നതിന് മുമ്പേ വന്ന.
ഫോൺ വിളിച്ച് ഫോൺ വിളിയടാ ചാട്ടെ.
ഇറങ്ങി.
ഏ അതെ, ഞാൻ ചാടിക്കോളാം.
എല്ലാ കാര്യം ഉണ്ടായിരുന്നു.
ഇവിടെ എങ്ങനെയാണ് കയറിയത്?
ആ
അത് ഞാൻ ഒരു കമ്പിളി നാരങ്ങ പറിക്കാൻ വേണ്ടി കേറിയതാ.
ഇതിനകത്തൊന്നോ
ഓ
എന്റെ അമ്മേ.
കമ്പനി തരാൻ കിട്ടിയോ?
ഇല്ല, അപ്പോഴേക്ക് സിദ്ധുവിന്റെ കോള് വന്ന്.
ആ കൊള്ളാം, ഏതായാലും മരം കയറി.
ഏയ് അപ്പൂപ്പ എന്തിന് ഓമയ്ക്ക് എവിടെ നിട്ടി?
ആ ഇതേ നമ്മുടെ ആറിൻ്റെ തീരത്ത് നിന്ന് ആരും കാണാതെ കിടന്നതാ. ഞാനിങ്ങനെ പറിച്ചോണ്ട് വന്നു. അവിടെ കിടന്ന് വെറുതെ ചീഞ്ഞു പോകും. നമുക്കിനി കറി വെച്ചിട്ട് കഴിക്കാം.
പൊളിക്കും.
നല്ല ബെസ്റ്റായിരിക്കും. അല്ല, നീ എന്തുവാ ഈ തൂമ്പായും കൊട്ടയൊക്കെ ആയിട്ട്?
അപ്പൂപ്പ ഒന്നുമില്ല, ഞാനേ നമ്മുടെ ആ പറമ്പൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ച് കുറച്ച് പുല്ലൊക്കെ കിടപ്പുണ്ടല്ലേ, പറ്റുന്നത്ര അടിക്കാട് വെട്ടാന്ന് വിചാരിച്ച്.
ആ
അത്ര തന്നെ. പിടി.
കൊള്ളാം.
ഒന്നുമില്ല അപ്പൂപ്പ, വെറുതെ ഷോയാണ്, വെറും ഷോ. എന്തിടാ ഇത്?
എന്തൊരു ചോന്ന്, എന്തൊരു ചോന്ന്. അപ്പൂപ്പ ഈ സാധനത്തിന് എടുത്ത് ഉണ്ടായിരിക്കാൻ പറയണം കേട്ടോ.
ആ നീ മിണ്ടാതിരിക്കും, അവൻ പറയട്ടെ.
വലിയ കർഷകക്കാരൻ വന്നേക്കുന്നത്.
കുറച്ച് കാനാണ്. എന്താ പ്രശ്നം എന്താ? അല്ലേ അപ്പൂപ്പ?
നല്ല കാര്യമാടാ.
ആ
അപ്പൂപ്പ, ഇവൻ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഇവിടെ സെറ്റിൽ ആവാനുള്ള പരിപാടിയാ. ഇവന് കൃഷിക്കാരനാവണോന്നോ കർഷക സ്ത്രീയൊക്കെ മേടിക്കണം എന്നൊക്കെ.
സ്ത്രീയാ
സ്ത്രീ
ആ അതേതായാലും നല്ല കാര്യമാണ്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സത്യസന്ധമായി കൃഷി ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ മനസ്സിൻ്റെ സന്തോഷം മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ലാഭം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഒരു കയറൂടെ കരുതി വെച്ചു.
കയറ അതെന്തിനാ അപ്പൂപ്പ?
എടാ, ഇന്ത്യയിലെ കൃഷിക്കാരൻ്റെ അവസ്ഥ ഇപ്പം അതാടാ. ആ പിന്നെ ഒരു കാര്യമുണ്ട്, മണ്ണ് നമ്മളെ ചതിക്കത്തില്ല, ഉറപ്പാ.
ഓ മരിക്കാത്ത ഭൂമിയും ചതിക്കാത്ത മണ്ണും. വാ, ഈ ടൈറ്റിൽ വെച്ചിട്ടൊരു കവിത എഴുതണം. എന്തേ?
എന്താ?
കണ്ടോട്ടെ.
ஐயோ, நேத்துக்கு ரொம்ப காமெடியா இருந்தது. சக்கா மாங்காய் எல்லாம் சாப்பிட்டுட்டு அவனுக்கு வயிறெல்லாம் ஒரு மாதிரி ஆயிடுச்சு.
ഷോ എന്നൊക്കെ പറഞ്ഞ കേശുവിന്റെ ഷോയാണ് ഷോ.
ஃபேமிலி எல்லாம் டாய்லெட் போனாங்க.
അവിടെ മിണ്ടാ.
ஐயோ பையன்.
ആ, അപ്പൊ നമുക്ക് ആ അല്ല ആ സൈഡ് നോക്കാം അല്ലേ?
ഏത് സൈഡ്?
கேசு, என்னடா இது இந்த வேஷத்துல?
ഓ, ഞാനിങ്ങനെ കുറച്ച് വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ നമ്മ ആ അറ്റത്തല്ലേ?
അശ്ശേ, ഇതെന്ത് വേഷാ?
ഹായ്, നല്ല നാടൻ വേഷം. കേശുവിന് നല്ല ചേരുന്നുണ്ട്. ഒരു നാടൻ കർഷകന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്.
അത് പിന്നെ കർഷകപ്പണിയാണല്ലോ.
വേണ്ടേ?
ശരിയാ, ഒരു പ്രത്യേക ലുക്ക്. കറക്റ്റ് കൃഷിക്കാരൻ തന്നെ, ഒരു ലക്ഷണക്കേട് കൃഷിക്കാരൻ.
അത് കറക്റ്റ് ആട്ടോ പറഞ്ഞേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.